തുടക്കം മുതലേ ഉണ്ണി കേൾക്കുന്നൊരു വിമർശനം ലൈംഗികത കൂടുതലുള്ള കഥകളാണ് എന്നുള്ളതാണ്. അതിൻ്റെ പാരലായിട്ട് ആത്മീയമായിട്ടുള്ളൊരു തലവും കൂടി ഈ കഥകളിലൊക്കെ.
ആത്മീയ രതി സംസാരിക്കില്ല.
ആ ആ
ഒന്നുകിൽ നിങ്ങൾക്ക് അക്കാദമി പ്രസിഡൻ്റ് ആവണം, നിങ്ങളുടെ മറ്റേതിൻ്റെ പ്രസിഡൻ്റ് ആവണം, നിങ്ങൾ മുഖ്യമന്ത്രി വിളിക്കുമ്പോൾ രാവിലെ ഒന്ന് കാപ്പ് കുടിക്കാനായിട്ട് വടയും തിന്നാൻ വേണ്ടി വന്നിരിക്കണം. നിങ്ങളിതെല്ലാം ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിതിനെ എതിരായിട്ട് സംസാരിക്കാൻ പറ്റില്ല. എൻ്റെ വഴികളിൽ വെളിച്ചമാകുന്ന എന്തിനെ എനിക്ക് ഗുരുവായിട്ട് കാണാൻ എനിക്ക് ഇപ്പം പറ്റാറുണ്ട്. പണ്ട് ഭയങ്കര അഹങ്കാരം കൊണ്ടതൊന്നും പറ്റാറില്ല. ആ അയ്യോ, അത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
അഹങ്കാരം ഉണ്ടായിരുന്നോ?
ഇപ്പോൾ കോൺഗ്രസ് ഒരു എന്താ പറയണ്ട, ഒരു വിശുദ്ധമായ ഒരു മൃഗമാണോ അല്ലെങ്കിൽ ഒരു വിശുദ്ധിയുടെ ഭാഗമാണെന്ന് ഞാൻ കാണുന്നില്ല. എഴുത്തുകാർ പൊതുവിൽ ഈ പറയുന്ന വലിയ കാര്യമൊന്നുമില്ല, ആ വലിയ സംഭവമൊന്നുമില്ല.
എഴുത്തരില്ല സംഭവമൊന്നുമല്ല, നമ്മൾ ഒരുപാട് പ്രതീക്ഷിക്കരുത്.
അങ്ങനെ നമ്മൾ നമ്മളങ്ങനെ വലിയ പരി പരിപാടിയാണെന്നൊന്നും കാണേണ്ട കാര്യമൊന്നുമില്ല. കേരളത്തിലെ അടിയന്തരാവസ്ഥക്കാലത്ത് എത്ര എഴുത്തുകാർ എന്നാ പറഞ്ഞു, ഒന്നും പറഞ്ഞൊന്നുമില്ലല്ലോ. നമുക്കെതിരായിട്ട് സംസാരിക്കുന്ന മനുഷ്യരെ ഓട് മിണ്ടരുതെന്ന് പറയുന്നത് നമുക്ക് മോദി മാത്രമാണ് ഫാസിസ്റ്റെങ്കിൽ നമ്മൾ മറ്റ് ചെറു മോദികളെ കാണുന്നില്ല എന്നുള്ളത് തന്നെയാണ് പ്രശ്നം. അതല്ല, എന്നെ സംബന്ധിച്ചിടത്തോളം ഈ പറഞ്ഞ പോലെ എൻ്റെ ഒരു കാഴ്ചപ്പാടിലൊക്കെ ഉള്ള തിരക്കഥകൾക്കൊക്കെ ഈ സ്വഭാവമൊക്കെ ഉണ്ടാവും.
കൊമേഴ്സ്യൽ സ്വഭാവത്തിലുള്ള, അതായത് മാർക്കറ്റ് സക്സസ് ആവണം എന്നുള്ളൊരു സംഗതി തന്നെയാ.
പൈസ ഇത്രയും മുടക്കുന്നവരുടെ മുമ്പിൽ ഞാൻ ഞാൻ സിനിമ ഡയറക്റ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനത്തെ സിനിമ ആയിരിക്കില്ല. ഓ, എന്നിട്ട് വേണം മമ്മൂക്ക അടുത്ത് പോയിട്ട് പറയാൻ.
ഉണ്ണിയുടെ കഥകളോടുള്ളൊരു പൊതുവിമർശനങ്ങളിലൊന്ന് ലൈംഗികത എന്ന് പറയുന്ന ഒരു സംഗതി അധികമായിട്ട് ഉപയോഗിക്കുന്ന ഒരാളാണ് എന്ന് പല കഥകളെയും വിമർശിച്ച് കേട്ടിട്ടുണ്ട്. തുടക്കം മുതലേ ഉണ്ണി കേൾക്കുന്നൊരു വിമർശനം ലൈംഗികത കൂടുതലുള്ള കഥകളാണ് എന്നുള്ളതാണ്. അതിൻ്റെ പാരലായിട്ട് ആത്മീയമായിട്ടുള്ളൊരു തലവും കൂടി ഈ കഥകളിലൊക്കെ ആ അങ്ങനെ വേണമെങ്കിലൊക്കെ പറയാം.
ആത്മീയ രതി.
അതായത് രണ്ട് പുള്ളിയുടെ സംസാരത്തിൽ ഇപ്പൊ പറയുമ്പോഴും ഒരു ഈശ്വരൻ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു സാധനമുണ്ട്. ആത്മീയ, അതായത് രമണ മഹർഷിയും ശ്രീനാരായണ ഗുരുവും എൻ്റെ ശബ്ദം മൗനമാണ് എന്നൊക്കെ പറയുന്ന തരത്തിലുള്ള ഒരു സംഗതി, ഗുരുവിൻ്റെ politics, ഗുരുവിൻ്റെ നവോത്ഥാന സംഗതികൾ, ഒപ്പം അതേ സമയത്ത് തന്നെയാണ് ഇപ്പുറത്ത് ലൈംഗികതയുടെ അതിപ്രസരം എന്നുള്ള വിമർശനവും കേൾക്കുന്നത്.
അതെ അതെ, ഇതൊക്കെ വായിച്ചല്ലേ?
ഏഹ് അങ്ങനെ സ്വന്തം കഥകളെ വിലയിരുത്തിയിട്ടുണ്ടോ?
അല്ല, ഇതാണ് ഞാൻ.
ഉം
ഞാനിത് ഇത് രണ്ടും കൂടെ ചേരുന്ന ഒരാളാണ്.
ഉം
അല്ലെങ്കിൽ ഞാൻ ഒരു രതിക്കാരൻ മാത്രമായി പോകും, ഇല്ലെങ്കിൽ ഞാൻ ഒരു ആത്മീയനായി പോകും.
ഉം ഉം
ഞാൻ രണ്ടുമുള്ള ഒരു മനുഷ്യനാണ്.
ഉം രണ്ടുള്ള കഥാകൃത്താണോ രണ്ടുള്ള മനുഷ്യനാണോ?
അപ്പം എൻ്റെ കഥയിൽ ഈ പറഞ്ഞ പോലെ രണ്ടുമുണ്ട്, മനുഷ്യനുമാണ് കഥാകൃത്തുമാണ്.
ഉം ഉം
അപ്പം എൻ്റെ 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 ചിന്തയുടെ ഭാഗമാണിത്.
ഉം
അപ്പം എൻ്റെ ചിന്തയിൽ ഞാൻ സത്യം പറയുകയാണല്ലോ, ഈ രതിക്കഥകൾ എന്നൊക്കെ പറഞ്ഞാൽ വളരെ കുറച്ച് എൻ്റെ കഥകളുടെ
ഉം
മൂട്ടി പറ്റാവുന്ന രണ്ട് മൂന്നാലഞ്ച് കഥ എഴുതിയിട്ടുള്ളൂ. പക്ഷെ എനിക്ക് അങ്ങനെ ഒരു പേരുണ്ട്. അതുകൊണ്ട് ഞാൻ മനഃപൂർവ്വം ഇത്തവണ അടങ്ങ് മലയാളി എന്നുള്ള രതിക്കഥയുടെ ഒരു കളക്ഷൻ ഇറക്കിയത്.
പത്ത് കഥകൾ.
ആ പത്ത് കഥകൾ, പത്തെണ്ണേ ഉള്ളൂ.
ഏ.
എത്രയോ കഥ എഴുതിയിട്ടുണ്ട്, പത്ത് അമ്പത് കഥകൾ എഴുതിയിട്ടുള്ള ഒരാളാണ്.
ഉം.
അതിൽ കാൽഭാഗം പോലും ഇല്ല.
ഉം.
അപ്പം ആളുകൾ ഓർത്തിരിക്കുന്ന ഇത് എന്നാ പിന്നെ കിടക്കട്ടെ എന്ന് വിചാരിച്ചു ഞാൻ. ഏഹ് എന്നാ മലയാളി എന്നെ എന്തായാലും ഞാൻ എന്നെ ആൾക്കാർ ചീത്ത വിളിക്കുന്നുണ്ട്,
അടങ്ങ് മലയാളി ഇത്.
എന്നാ അടങ്ങ് മലയാളി എന്ന് പറഞ്ഞിട്ട് പൊതു മലയാളിയോടല്ല, അതൊരു വേറെ തരം പറഞ്ഞ.
ഏ.
അപ്പോൾ അല്ല, ആത്മീയത എൻ്റെ ഒരു ജീവിതത്തിൻ്റെ ഭാഗമാണ്.
ഉം.
രീതി അത്ര ഇല്ലെന്നേ ഉള്ളൂ, ആത്മീയതയുണ്ട്, കഥയിലൊക്കെ ഉള്ളു രീതി.
ഏ. ഉം. ഈ ആത്മീയതേനെ ഡിഫൈൻ ചെയ്താല്?
അതൊരു ഒരു വാക്കിലൊന്നും എനിക്കങ്ങനെ ആത്മീയത ഡിഫൈൻ ചെയ്യാൻ പറ്റാറില്ല. അത് എൻ്റെ കഥ, എൻ്റെ എൻ്റെ വാക്കിലും ഒക്കെയുള്ള ഒരു ഒരു അതൊരു ചിന്തയിലും വാക്കിലുമൊക്കെ വരുന്ന ഒന്നാണ്. അതെന്താണെന്ന് എനിക്കറിയാൻ മേല. എൻ്റെ കഥയിലൊക്കെ ചിലപ്പോൾ ഉണ്ടാകുന്ന ചില, ഈ ബാദുഷ എന്ന കാൽനടക്കാരൻ, അതിലൊരു ഒരു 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 ഭയങ്കര സ്പിരിച്വലായിട്ടുള്ളൊരു കാര്യമുണ്ട്.
ഉം.
അത് അതൊരു നടത്തമാണ് ആ മനുഷ്യനും ആ അതിൻ്റെ കടലും ഒക്കെ.
ഉം.
തിരുവിളയാടലിലുണ്ട്. അപ്പോൾ അത് അതൊരു അതൊരു എനിക്കൊരു ബേസിക്കലി അതൊരു സെർച്ചാണ്, അതൊരു അന്വേഷണമാണ്, അതൊരു ഉത്തരം കിട്ടത്തിട്ട് എനിക്ക് ഞാനങ്ങനെ ഒരു ആൻസറിലേക്കൊന്നും എത്തിയിട്ടില്ല.
ഉം.
എന്തോ ഒരു ഒരു
ആ ആത്മീയതയുടെ ചിന്തകളിലെ ശ്രീനാരായണ ഗുരു എങ്ങനെയാ നിൽക്കുന്നത്?
ആ
എവിടെ, ഏത് പൊസിഷനിലാണ് നിൽക്കുന്നത്? കാരണം കഥകളിലും പറച്ചിലും ഒക്കെ ഒരുപാട് വരുന്നുണ്ട്.
ഞാൻ ഗുരു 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 ഗുരുവായിട്ട് തന്നെയാണ് നിൽക്കുന്നത്.
ആ,
ആ നവോത്ഥാന നായകനൊക്കെ കൂടുതൽ ഗുരുവായിട്ടാണ് നിൽക്കുന്നത്.
കാരണം കേരള ചരിത്രത്തിൽ അത്രയും രാഷ്ട്രീയമായിട്ട് ഇടപെട്ടിട്ടുള്ള ഒരാളും കൂടിയാണല്ലോ ശ്രീനാരായണ.
അതെ അതെ അതെ, ഞാൻ ഗുരുവായിട്ട് തന്നെയാണ് കാണുന്നത്.
ആ, അപ്പൊ എവിടെയാ പൊസിഷൻ ചെയ്യാന്ന് ചോദിക്കാം. ആ.
എനിക്ക് ഗുരുവായിട്ട് കാണുന്ന ഒരുപാട് പേര്. ഞാൻ പണ്ട് ഈ ഒരു കാര്യമില്ലാതെ ജിദ്ദു കൃഷ്ണമൂർത്തി വായിച്ചിട്ട് ഈ ഗുരുക്കന്മാരെ കില്ലുക എന്നുള്ള പുള്ളിയുടെ, പക്ഷെ എനിക്ക് ഗുരുവായിട്ട് കാണാനാണ്, കാരണം അതാ ഇഷ്ടം.
ഉം. ഉം.
അത് പുള്ളിയെ മാത്രമല്ല കേട്ടോ, എൻ്റെ എൻ്റെ വഴികളിൽ വെളിച്ചമാകുന്ന എന്തിനെ എനിക്ക് ഗുരുവായിട്ട് കാണാൻ എനിക്ക് ഇപ്പം പറ്റാറുണ്ട്.
ഉം. ഉം.
പണ്ട് ഭയങ്കര അഹങ്കാരം കൊണ്ട് അതൊന്നും പറ്റാറില്ല. ആ അയ്യോ അത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
അഹങ്കാരം ഉണ്ടായിരുന്നോ? ഏ.
ആ അതൊക്കെ ഭയങ്കര അലമ്പുണ്ടാക്കിയിട്ടുണ്ട്. ആ ഇപ്പം അത് കുറേ പോയി.
പോയി. അഹങ്കാരമൊക്കെ കുറഞ്ഞ് എങ്ങനെയാ?
അഹങ്കാരം കുറഞ്ഞെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ എടുത്തുചാട്ടങ്ങളുണ്ടല്ലോ, അതുകൊണ്ടുള്ള കുഴപ്പങ്ങളുണ്ട്.
ഉം.
അപ്പോൾ അതൊക്കെ ഒരു തരം ഒരു തരം പാകതയില്ലായ്മ എന്നൊക്കെ വന്നിട്ടുള്ള.
ഉം. ഉം.
ഇപ്പം പിന്നെ ഈ പറഞ്ഞ പോലെ അങ്ങനെയുള്ള പ്രശ്നമൊന്നുമില്ലെന്ന് തോന്നുന്നു. എന്നാലും ഈ വണ്ടിയൊക്കെ ഓടിച്ചിട്ട് ചിലവന്മാർ വണ്ടിയൊക്കെ ആയിട്ട് വന്ന് വഴിയിൽ വരുമ്പോൾ നമുക്ക് ചീത്തവിളിയൊക്കെ ചെയ്യും. അതും കൂടെയൊക്കെ ഒന്ന് കുറച്ചാൽ
കൊള്ളാവുന്നൊരു കക്ഷിയാണ്.
അത് ഒരിക്കലും കൊള്ളാവുന്ന കക്ഷിയാവാൻ എനിക്കൊരു താല്പര്യമില്ല. എനിക്ക് അതൊന്നും ഇഷ്ടമല്ല. അങ്ങനെ ആരും എന്നെക്കുറിച്ച് പറയണ്ട, അതെന്നാ ബോറാന്നറിയോ, അയാൾ കൊള്ളാം അങ്ങനെ ആരും പറയണ്ട. അത് അത് കേട്ടിട്ട് ഒരു സർട്ടിഫിക്കറ്റ് ഒന്നും എനിക്ക് ആവശ്യമില്ല.
ഈ ഗുരുവിൻ്റെ
ഞാൻ ഒരുപാട് കേട്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ചീത്തയും.
ഗുരുവിൻ്റെ ഉണ്ണിയുടെ ആദ്യകാല കഥകളിൽ ഗംഭീര ഒരു കഥയാ kalinadakam. അതിനെപ്പറ്റി പറഞ്ഞിട്ടുമുണ്ട്, എഴുതിയിട്ടൊക്കെ ഉണ്ട് കേട്ടോ. എന്നാലും ഞാൻ വീണ്ടും ചോദിക്കുക, kalinadakam ചരിത്രത്തിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഗുരുവിൻ്റെ ഭാര്യയെ പറ്റി വലിയ റെഫറൻസുകളില്ല.
ഇല്ല, അതവർ ഡിലീറ്റഡാണ്.
ഇല്ല. ആ അത് അതെങ്ങനെയാണ് അങ്ങനെ ഒരു ചിന്തയിലേക്ക് വന്നേ?
ഞാൻ ഈ kalinadakam വായിക്കുന്ന സമയത്താണ്, അന്ന് ആ സമയത്ത് എനിക്ക് ഭയങ്കരമായിട്ട് ഞാൻ ഫിസിക്കലി ഭയങ്കര കുഴപ്പമായിട്ട് കിടക്കുന്ന സമയത്താണ്. അപ്പോൾ കാളിയമ്മയും kalinadakam എന്ന് പറയുന്ന ആ ഒരു കണക്ഷനിലാണ് ആ കഥ എഴുതുന്നത്. പിന്നെ അവരെ ക്രിയേറ്റ് ചെയ്യുക ചെയ്ത് ആ ലോകം, ആ ചരിത്രം ഒക്കെ.
ഉം.
അപ്പം അങ്ങനെയാണ്. അതുകൊണ്ടൊരു പ്രശ്നമുണ്ടായി.
ഉം.
അതിപ്പോഴും അവർ വായിച്ചിരുന്നത്. എന്നെ ഇവർ നമ്മുടെ വർക്കൽ ശിവഗിരിയിൽ ഇത്തവണ സാംസ്കാരിക സമ്മേളനത്തിന് വിളിച്ചു, കുറച്ച് പേര്.
ഉം. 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 ഉം.
ഞാൻ വരാമെന്ന് പറഞ്ഞു. പക്ഷേ അതിന് ഒരാഴ്ച മുമ്പ് അവരെന്നെ വിളിച്ചിട്ട് പറഞ്ഞു വരണ്ടെന്ന് പറഞ്ഞു. ഞാൻ ചെന്നാ അവിടെ ഏതൊരു സ്വാമി പറഞ്ഞു ഇവിടെ kalinadakam എന്ന കഥ എഴുതി.
ഓ ഓ kalinadakam.
അപ്പോൾ അപ്പോൾ എനിക്ക് ആദ്യമായിട്ട് ആ കഥയോട്ടൊരു ബഹുമാനം, ആ കഥയല്ല, അല്ല ആ കഥ കൊണ്ടാണ് അതവർക്ക് മനസ്സിലാവാതെ പോയല്ലോ എന്ന് ആലോചിച്ചത്.
ഓ ശരി. ഉം. ഈ അടുത്തുണ്ണി എഴുതിയ ട്രൂ കോപ്പിയിൽ തന്നെ എഴുതിയ, നമ്മൾ കുറച്ച് രാഷ്ട്രീയ ഇതിലേക്ക് വരികയാണെങ്കിൽ, കണ്ടംപററി politics ഇലേക്ക് വരികയാണെങ്കിൽ, എലക്ഷൻ കഴിഞ്ഞിരിക്കുന്ന ഒരു സമയത്ത് കേരളത്തിലെ പൊതുവെ ഒരു വോട്ടിംഗ് പാറ്റേൺ നോക്കുമ്പോഴേ, നമ്മളിപ്പോൾ വോട്ടെടുപ്പ് കഴിഞ്ഞ സമയത്താണല്ലോ സംസാരിക്കണേ, ldf എഫിന് വോട്ട് ചെയ്യണോ യു ഡി എഫിന് വോട്ട് ചെയ്യണോ എന്നുള്ളൊരു ഇന്ത്യ മുന്നണിയുടെ ഭാഗമായി നിൽക്കുന്ന രണ്ട് മുന്നണികളാണല്ലോ നമ്മുടെ ഇവിടെ. അപ്പോൾ ഉണ്ണി കൃത്യമായിട്ടുള്ള സ്റ്റാൻഡ് എടുത്തു, യു ഡി എഫിനെ ശക്തിപ്പെടുത്തണം, മീൻസ് കോൺഗ്രസിനെ ശക്തിപ്പെടുത്തണം എന്നുള്ള നിലപാടാണ് എടുത്തത്. അതൊരുപാട് ഷെയർ ചെയ്യപ്പെടുകയൊക്കെ ചെയ്തിട്ടുണ്ട്. എന്തുകൊണ്ടാണ് അത് അതിൽ എഴുതിയിട്ടുണ്ട്, എന്നാലും ചോദിക്കുന്നു, എന്തുകൊണ്ട് കോൺഗ്രസ് ശക്തിപ്പെടണം എന്നാണ് കേരളത്തിൽ വിചാരിച്ചേ?
ഇപ്പോൾ ഞാനീ ഇപ്പോൾ കോൺഗ്രസ് ഒരു എന്താ പറയണ്ട, ഒരു വിശുദ്ധമായ ഒരു മൃഗമാണോ അല്ലെങ്കിൽ ഒരു വിശുദ്ധിയുടെ ഭാഗമാണെന്ന് ഞാൻ കാണുന്നില്ല. പക്ഷേ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ കോൺഗ്രസ് ഇല്ലാതാവുന്നതോടുകൂടി എന്തൊക്കെ പറഞ്ഞാലും കോൺഗ്രസ്സിന് ഒരു വലിയ ചരിത്രമുണ്ട്, കോൺഗ്രസുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള മനുഷ്യരുണ്ട്, അവർ അവർ നൽകുന്ന കുറേ തരം ഈവൻ ഒരു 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 ജനാധിപത്യ ലോകമുണ്ട്. ഇപ്പം എനിക്കറിയാം, നമ്മൾ സി കെ ജാനുവിനെ പോലെ ഒരാൾ കുടിൽ കെട്ടി സമരം ചെയ്തത് cpm ഭരിക്കുന്നൊരു സമയത്താണെന്നുണ്ടെങ്കിൽ അത് എത്രത്തോളം സാധ്യമാവുന്നുള്ളൊരു ചോദ്യം നമുക്ക് തന്നെ അറിയാം. അത് അത് ഞാൻ ഇടതുപക്ഷത്തെ വിമർശിക്കാൻ കാരണം, അല്ലെങ്കിൽ എൻ്റെ വോട്ടുകൾ എല്ലാ കാലത്തും ഞാൻ ഇടതുപക്ഷത്തിന് വോട്ട് ചെയ്തിട്ടുള്ള ഒരു മനുഷ്യനാണ് ഞാൻ. ഞാനങ്ങനെ cpm കാരനൊന്നുമല്ല, പക്ഷെ എനിക്ക് ഇടതുപക്ഷമാണ് എൻ്റെ സ്പേസ് എന്ന് പറയുന്നത്. പക്ഷെ ഇന്നത്തെ ഇന്ത്യൻ അവസ്ഥയിൽ കോൺഗ്രസിനെ ഇല്ലാതാവുമ്പോൾ ഇവിടെ ശക്തി പ്രാപിക്കാൻ പോകുന്നത്, ഇപ്പം ഞാൻ ടി ഹർഷനുമായിട്ടുള്ളൊരു ഇൻ്റർവ്യൂ ഉണ്ട്, പക്ഷേ കുറേ വർഷം മുമ്പുള്ള കോൺഗ്രസ് പച്ചക്കുതിരയാണ്, ഒരു കോൺഗ്രസ് നിലനിൽക്കേണ്ടതാണെന്നുള്ളൊരു നിലപാട് തന്നെയാണ് എൻ്റേത്.
പച്ചക്കുതിരയിൽ വന്ന്
കാരണം കോൺഗ്രസ് ഇല്ലാതാവുന്നതോടുകൂടി ഈ നമ്മളീ പറയുന്ന നമ്മളുടെ ഒരു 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 ബ്രീത്തിങ് സ്പേസ് കാരണം ഇവിടെ C P M Congress ഇല്ലാതാവുന്നതോടുകൂടി നമുക്ക് ആ ഒഴിഞ്ഞ ഇടം എന്ന് പറയുന്നതിലേക്ക് ഫില്ല് ചെയ്യപ്പെടാൻ പോകുന്നത് bjp തന്നെയാണ്. പിന്നെ അങ്ങനെ കോൺഗ്രസ്സുകാർ അങ്ങനെ അത്ര വലിയ കുഴപ്പക്കാരൊന്നുമായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല, സത്യം പറയാം. ഇപ്പം ഞാൻ ചോദിക്കട്ടെ, എത്രയോ പേര് തുടർഭരണത്തെ ഇടതുപക്ഷക്കാർ തന്നെ വിമർശിക്കുന്നുണ്ട്. എന്താണ് കേരളത്തിലെ ഇടതുപക്ഷത്തിന് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? അല്ല, അതിൻ്റെ അതിൻ്റെ ഇൻറ്റേർണലായിട്ടുള്ള അതിൻ്റെ പൊളിറ്റിക്സിനെ കുറിച്ചിട്ടോ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെക്കുറിച്ചിട്ടോ ഇപ്പം ഈ പറഞ്ഞ പോലെ ജയരാജൻ ജാവദേക്കറിനെ കണ്ടതിനെ കുറിച്ചിട്ടോ അതിനെ പരസ്യമായിട്ട് ആ ദിവസം പിണറായി വിജയൻ തള്ളിപ്പറഞ്ഞ ഒന്നുമല്ല. അതൊക്കെ ഭയങ്കര ഭയങ്കര പെരിഫറലായിട്ടുള്ള കാര്യങ്ങൾ. പക്ഷെ അതിനകത്ത് എന്താണ് സംഭവിക്കുന്നത്, പാർട്ടിയുടെ ഉള്ളിൽ എന്താണ് സംഭവിക്കുന്നത്, അല്ല അതിനെ അതിൻ്റെ ഒരു എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യം, അതിന് ഉള്ളിൽ തന്നെയുള്ള വിമത ശബ്ദങ്ങൾ എവിടെയാണ് ഇല്ലാതായി പോയത്, എന്താണ് സംഭവിച്ചത്?
പാർട്ടി സ്ട്രക്ചറിനോ ഒരു ഫാസിസ്റ്റ് സ്വഭാവം പാർട്ടിയുടെ സ്ട്രക്ചറിന് സംഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ടോ?
ടി പി ചന്ദ്രശേഖരനെ പോലെ ഒരാളെ കൊല്ലുന്ന സമയത്ത് നമുക്ക് കൃത്യമായിട്ട് അറിയാമല്ലോ, നിങ്ങൾ ഒരാളെ നിങ്ങളോട് എതിർ എതിരിട്ട് നിൽക്കുന്ന ഒരു മനുഷ്യനെ നിങ്ങൾ അമ്പത്തൊന്ന് വെട്ട് കൊല്ലുമ്പോൾ അത് നമുക്ക് മനസ്സിലാവും. അത് ഈ അത് അത് ഉന്മൂലനം എന്ന് പറയുന്നത് പാവം നമ്മളുടെ നമ്മൾ നമ്മൾ തെറ്റിദ്ധരിക്കപ്പെട്ടൊരു സമൂഹമാണ്. വയനാട്ടിൽ പാവം ഭക്ഷണം കഴിക്കാൻ ചോദിച്ച ജലീലിനെ വെടിവെച്ച് കൊല്ലുന്നത്, നിങ്ങളുടെ എതിരായിട്ട് സംസാരിക്കുന്നതിന് അമ്പത്തൊന്ന് വെച്ച് കൊല്ലും. ഇതിനാരാണ് ഈ നക്സൽ ഈ ഈ ഇതിനകത്ത് പാവം അതങ്ങ് വെടിവെക്കാൻ പോലും അറിയാം, ഉണ്ട പോലും കയ്യിലുണ്ടോ സംശയമുണ്ട് ഈ നക്സലൈറ്റുകളുടെ കയ്യിൽ, മാവോയിസ്റ്റുകൾ.
മാവോയിസ്റ്റുകൾ
അതിലൊന്നുമില്ല, വെറുതെയാണ്. ഇതൊക്കെ ഭയങ്കര സങ്കല്പ ലോകത്ത് ജീവിക്കുന്ന പാവ മനുഷ്യരൊക്കെയാണ്. അതുങ്ങളൊക്കെ പിടിച്ചിട്ട് തണ്ടർ ബോൾട്ട് എന്നൊക്കെ പറഞ്ഞിട്ട് പോയി നമ്മളൊന്നും പ്രശ്നം, നമ്മൾ ഇവിടെ ഒരു നമുക്കെതിരായിട്ട് സംസാരിക്കുന്ന മനുഷ്യരെ ോട് മിണ്ടരുതെന്ന് പറയുന്നത് നമുക്ക് മോദി മാത്രമാണ് ഫാസിസ്റ്റെങ്കിൽ നമ്മൾ മറ്റ് ചെറു മോദികളെ കാണുന്നില്ല എന്നുള്ളത് തന്നെയാണ് പ്രശ്നം.
എട്ട് പേരെ കൊന്ന്.
അപ്പോൾ എനിക്കൊന്ന് പാർട്ടിയുടെ ഉള്ളിൽ ഇപ്പം എ കെ ജിയുടെ ആത്മകഥയിൽ എ കെ ജി ക്ലാസ്സിൽ തല്ലി കുട്ടികളെ ചില ദിവസം പുള്ളി ഭയങ്കരമായിട്ട് തല്ലും. എന്നിട്ട് പുള്ളി വൈകുന്നേരം പോയി ഫുട്ബോൾ കളിക്കുമ്പോൾ ഈ കുട്ടിയെ തല്ലിയ കുട്ടിയെതിരെ നിർത്തിയിട്ട് അപ്പോൾ അവനിങ്ങനെ ബോൾ വെച്ചിട്ട് അടിക്കും. എ കെ ജി എതിർ ടീമിലുള്ള ആളെ അടിക്കും. ആ ബോൾ വന്നിട്ട് കൊള്ളുമ്പോൾ അപ്പോഴാണ് ഈ മനുഷ്യന് ആ ഈ പ്രായച്ചി ഈ കുറ്റബോധം പോകുന്നത്. ഇത് ഈ മാനസികാവസ്ഥ എന്ന് പറയുന്ന ഒരു കമ്മ്യൂണിസ്റ്റിൻ്റെ മാനസികാവസ്ഥയാണെങ്കിൽ അത് എ കെ ജിയിലുണ്ട്. അത് അതൊരു അതൊരു പാർട്ടിയുടെ ഉള്ളിൽ ഉണ്ടാവേണ്ട ഒരു മാനവികതയുടെയോ അല്ലെങ്കിൽ തിരിച്ചറിവിൻ്റെയൊക്കെ ഭാഗമായിട്ട് വരേണ്ട ഒരു കാര്യമാണ്. അത് നിര അതിങ്ങനെ ചോർന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ ചോർന്ന് പോകുന്ന സ്ഥലത്ത് നിന്നിട്ട് മാത്രമാണ് ഞാൻ ഇതിനെക്കുറിച്ച് പറഞ്ഞത്.
ഇപ്പം നമ്മുടെ ഇടതുപക്ഷമായിട്ട് ബന്ധപ്പെട്ട നമ്മുടെ പല സുഹൃത്തുക്കൾ, നീ എന്താണ് അങ്ങനെ എഴുതിയെന്ന് ചോദിച്ചു.
ഉം.
അപ്പം ഞാൻ ഞാൻ സത്യസന്ധമായിട്ടാണ് പറഞ്ഞത്. ഞാൻ അങ്ങനെ പാർട്ടിക്കാരനല്ലല്ലോ, ഞാൻ പാർട്ടി മെമ്പർഷിപ്പില്ല, എനിക്ക് പാർട്ടി, ഞാൻ ഒരു കാലത്തും എസ് എഫ് ഐക്കാരനായിരുന്നില്ല, ഞാൻ പാർട്ടിയായിട്ടുള്ള അത്തരം ബന്ധങ്ങളുള്ള മനുഷ്യനല്ല.
ഉം. ഉം.
പക്ഷെ ഒരു ലെഫ്റ്റ് ഐഡിയോളജിയായിട്ട് ബന്ധപ്പെട്ട് നിരന്തരമായിട്ട് അതിനെ വായിക്കുകയും അറിയുകയും ആ ലോകത്തെ അറിയാൻ ശ്രമിക്കുകയും ചെയ്തിട്ടുള്ളൊരു മനുഷ്യനാണ്. അതിൻ്റെ അകത്ത് അതിൻ്റെ അത് അത് ഒരു വല്ലാത്ത ഒരു, അപ്പം ഞാൻ അതിനൊരു അപജയം ഉണ്ടായിരുന്നുണ്ടോ, അത് നന്നാക്കാൻ ഞാൻ ആളൊന്നുമല്ല, പക്ഷെ അതെൻ്റെ വിമർശനമാണ്.
ഈ അത് പറഞ്ഞപ്പോഴേ നേരത്തെ പാർട്ടിയുടെ ഒപ്പം കേരളത്തിലെ കൾച്ചറൽ സ്പേസിൽ നിന്നിട്ടുള്ള ഒരുപാട് ആളുകൾ ലെഫ്റ്റുമായിട്ട് ഒന്നിച്ച് നിന്നിരുന്ന ആളുകളാണ്. പാർട്ടീൻ്റെ ഒരു ചരിത്രം നോക്കിയാലും കൾച്ചറൽ സ്പേസും പാർട്ടി പ്രവർത്തനവും കൂടെ ഒന്നിച്ചു പോരുന്നൊരു ചരിത്രം തന്നെയാണത്. ഒരുപാട് എഴുത്തുകാർ, അവരുടെയൊക്കെ രാഷ്ട്രീയം ഇടതുപക്ഷ രാഷ്ട്രീയം തന്നെയാണ്. പക്ഷേ ഈ ഒരു ട്രാൻസിഷൻ പീരീഡിൽ, ഈ പാർട്ടിക്ക് അപജയം എന്ന് പറയുന്ന ട്രാൻസിഷൻ പീരീഡിൽ ഈ സാഹിത്യകാരന്മാരും കൾച്ചറൽ സ്പേസിൽ നിൽക്കുന്ന കലാകാരന്മാരും ഒക്കെ നിശബ്ദരായി പോകുന്നുണ്ട് എന്നുള്ള വലിയ വിമർശനം നമ്മൾ ഉന്നയിക്കുന്നുണ്ട്.
എങ്ങനെ സി പി എമ്മിനെതിരായിട്ടോ?
അവരാരും ആ എതിരായിട്ട് സംസാരിക്കുന്നില്ല.
സംസാരിക്കൂല.
ആ
ഒന്നുകിൽ നിങ്ങൾക്ക് അക്കാദമി പ്രസിഡൻ്റ് ആവണം, നിങ്ങളുടെ മറ്റേതിൻ്റെ പ്രസിഡൻ്റ് ആവണം, നിങ്ങൾ മുഖ്യമന്ത്രി വിളിക്കുമ്പോൾ രാവിലെ ഒന്ന് കാപ്പ് കുടിക്കാനായിട്ട് വടയും തിന്നാൻ വേണ്ടി വന്നിരിക്കണം. നിങ്ങളിതെല്ലാം ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിതിനെ എതിരായിട്ട് സംസാരിക്കാൻ പറ്റില്ല. എനിക്കെന്നാ പോകാനാ, ഞാനൊന്നും ആഗ്രഹിക്കുന്നില്ല, തല്ലായിരുന്നാൽ മതി, അല്ല ഞാൻ ഒന്നും ആഗ്രഹിക്കുന്നില്ല, അത്രയേ ഉള്ളൂ.
ഉം. ഉം. ഉം.
ഞാൻ അത്രേ ആഗ്രഹിക്കുന്നുള്ളൂ. എനിക്ക് സ്വസ്ഥമായിട്ട് എഴുതാനായിട്ട് ഉള്ള എൻ്റെ ഒരു സ്ഥലത്ത് അതിക്രമിച്ച് കിടക്കരുതെന്ന് മാത്രമേ ഉള്ളൂ.
ഞാൻ മുമ്പ് ആർ എസ് എസ്സുകാരനെ, ഒരു എഴുത്തുകാരൻ്റെ കുറ്റസമ്മതം, ഞാനൊരു ആർ എസ് എസ്സുകാരനായിരുന്നു എന്നുള്ള കവറ് മാതൃഭൂമി ആഴ്ചപ്പതിപ്പിൽ വന്നിട്ടുണ്ട് ഒരു പത്ത് പന്ത്രണ്ട് കൊല്ലം മുൻപേ.
അതെ,
ഇന്നാണെങ്കിൽ അത് മാതൃഭൂമിയിലെന്നല്ല, കേരളത്തിലൊരു പ്രസിദ്ധീകരണത്തിലും അങ്ങനെ ഒരു എഴുത്ത് വരാനുള്ള
ഇന്നാണ് ഞാൻ എഴുതൂല, എന്നെ കൊല്ലും അവര്.
അതെ, അതാണ് ഞാൻ ചോദിക്കാൻ വരുന്നൊരു കാര്യം. ഇന്നാണെങ്കിൽ അത് അങ്ങനെ ഒരു സംഗതി ഉണ്ണി എഴുതും എന്ന് മാത്രമല്ല, ആർ എസ് എസിനെതിരെ മാത്രമല്ല സി പി എമ്മിനെതിരെയും ആ രീതിയിൽ എഴുതാനുള്ള ഒരു ശക്തി എഴുത്തുകാർക്ക് പോയിട്ടുണ്ട്.
അപ്പൊ നമുക്ക് എഴുത്തുകാർ പൊതുവിൽ ഈ പറയുന്ന വലിയ കാര്യമൊന്നുമില്ല, ആ വലിയ സംഭവമൊന്നുമില്ല.
എഴുത്തുകാരിലെ സംഭവമൊന്നുമല്ല, നമ്മൾ ഒരുപാട് പ്രതീക്ഷിക്കരുത്.
അങ്ങനെ നമ്മൾ നമ്മളങ്ങനെ വലിയ പരി പരിപാടിയാണെന്നൊന്നും കാരേണ്ട കാര്യമൊന്നുമില്ല.
ഉം.
കേരളത്തിലെ അടിയന്തരാവസ്ഥക്കാലത്ത് എത്ര എഴുത്തുകാർ എന്നാ പറഞ്ഞു, ഒന്നും പറഞ്ഞൊന്നുമില്ലല്ലോ.
ഉം.
കൃഷ്ണൻകുട്ടി എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു പുള്ളിക്കാരൻ മാത്രമാണ്. ആ പുള്ളിക്കാരൻ എന്താണ് അകത്തും പിടിച്ചിട്ട്, ബാക്കിയെല്ലാ എഴുത്തുകാരും വളരെ സ്വസ്ഥമായിട്ട് ഇരിക്കുകയായിരുന്നു.
ഉം.
അതുകൊണ്ട് അതൊക്കെ വിട്, എഴുത്തുകാരങ്ങനെ മഹാമാരുന്നായിട്ട് ഞാൻ കാണുന്നുമില്ല.
ഉം. ഉം.
സാംസ്കാരിക നായന്മാരെന്നൊക്കെ പറഞ്ഞിട്ടുള്ള പരിപാടിയൊക്കെ വെറും തട്ടിപ്പുവാണ്.
ഉം.
അപ്പം ഈ പറഞ്ഞ നമ്മ സ്വാഭാവികമാണ്. ഭരണകൂടം പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഇങ്ങനെ അതും ഇതൊക്കെ പറയുമ്പോൾ നമുക്ക് പേടിച്ചിട്ട് നമ്മൾ മിണ്ടായിരിക്കും. ഞാനും മിണ്ടായിരിക്കും.
അങ്ങ അങ്ങനെ ഒരു ഫ്രറ്റേണിറ്റി ഉണ്ടോ എഴുത്തുകാർക്കിടയിൽ?
എന്ത് ഫ്രറ്റേണിറ്റി?
നിങ്ങൾ തമ്മിൽ തമ്മിൽ സംസാരിക്കുമല്ലോ, നമ്മൾ പൊതുജനങ്ങളുടെ ഓരോരോ സംശയങ്ങളാ.
ഒന്നുകിൽ അല്ല, എനിക്കൊന്നാമത് സാഹിത്യകാരന്മാരെ കണ്ടിട്ട് വർത്തമാനം പറഞ്ഞ ഒരു താല്പര്യമുള്ള കാര്യമല്ല. കൂട്ടുകാരെ കാണും, സാഹിത്യം മിണ്ടാറില്ല, വേറെ എന്നാങ്കിലൊക്കെ ചുമ്മാ വർത്തമാനം പറയും, അത്രയേ ഉള്ളൂ.
ഉം. ഉം. ഉം.
അല്ലാതെ എനിക്ക് സാഹിത്യകാരന്മാരുടെ അടുത്ത് പോയിരുന്നിട്ട് ഒന്നാമത് സാഹിത്യം സംസാരിക്കുന്നതേ എനിക്ക് താല്പര്യമില്ല.
ഉം.
അതിൻ്റെ കൂടെ പോയി ഇനി അതിൻ്റെ അതിൻ്റെ ഒന്നും കാര്യമില്ല.
ഉം.
ഒന്നാമത്തെ കാര്യം, പല സാഹിത്യകാരന്മാരുടെ പ്രശ്നം വെച്ചാൽ മറ്റൊരാൾക്ക് ഒരാളുടെ നല്ല കഥയല്ല, അവർക്ക് കിട്ടുന്ന അംഗീകാരങ്ങളും പ്രശസ്തിയെക്കുറിച്ചിട്ടൊക്കെ ഭയങ്കര ബോധർ ചെയ്യുന്ന മനുഷ്യരെ പല ആൾക്കാർ.
നല്ല കഥ എഴുതി എന്നുള്ളതാ അംഗീകാരങ്ങൾ, കുശുമ്പൊക്കെ. ഉം.
അതിൻ്റെ ഒന്നും ഒരു കാര്യമില്ല.
ഉം.
അതങ്ങനെ അങ്ങ് പൊക്കോട്ടെ, നമുക്ക് എഴുതാനുള്ള പരിപാടിയായിട്ട് നമ്മൾ ചെയ്താൽ പോരെ, അത്രേ ഞാൻ കാണുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട്
ഈ പുതിയ എഴുത്ത് സ്പേസ് ഉണ്ടല്ലോ, അപ്പൊ പണ്ട് നമ്മൾ ഈ പ്രിന്റ് മീഡിയനെ മാത്രം ആശ്രയിച്ച് നിന്നിരുന്ന ഒരു സാഹിത്യ ലോകം ഭയങ്കര വൈഡായി. പുതിയ ഒരുപാട് പുതിയ എഴുത്തുകൾ വരുന്നുണ്ട്. ഡിജിറ്റൽ സ്പേസ് ഉപയോഗിച്ചിട്ട് എഴുതുന്ന ആളുകളുണ്ട്. അങ്ങ അത്തരം സംഗതികളൊക്കെ ശ്രദ്ധിക്കലുണ്ടോ പുതിയ എഴുത്തുകാരൊക്കെ?
ആ പിന്നെ ഞാൻ ഇപ്പോൾ നിങ്ങളുടെ പത്ത് കഥകൾ പുതിയ ട്രൂ കോപ്പിയിൽ കണ്ടു, വായിച്ചില്ല.
ഉം. ഉം.
നാളെ മറ്റന്നാളൊക്കെ ആയിട്ട് വായിക്കും.
അങ്ങനെ ശ്രദ്ധിക്കപ്പെട്ട പുതിയ എഴുത്തുകാരില് അങ്ങനെ പിക്ക് ചെയ്യാനൊക്കെ പറഞ്ഞാല്
ഈ നമ്മളെ അങ്ങനെ പ്രോ എന്നാ പറയണ്ട, ഒരു മുന്നിൽ നിന്നിട്ട് വാടാ എന്നുള്ള വിളിക്കുന്ന ആൾക്കാരെ അങ്ങനെ ഇതുവരെ കണ്ടിട്ടില്ല.
ഏ. ആ.
എപ്പോഴാ ഏതെങ്കിലും ഒരുത്തൻ വരും, അല്ലെങ്കിൽ ഏതൊരു പെൺകുട്ടി വരും, അത് പേടിച്ചിരിക്കുക.
ഉം. ഉം. <laughs>